ഹലോ ഹായ് നമസ്കാരം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ നാഗ്പൂരിൽ ലോഡ് ഇറക്കിയിട്ട് ഓഫീസിലാണ് ഉണ്ടായിരുന്നത്. അപ്പം നമുക്ക് ഓഫീസിൽ ലോഡ് കിട്ടിയിട്ട് മലപ്പുറത്തേക്കാണ് നമുക്ക് ലോഡ് കിട്ടിയത്. നമുക്ക് അരി ലോഡാണ് കിട്ടിയിട്ടുള്ളത്. ബ്രഹ്മപുരി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് കയറ്റാനുള്ളത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുകയാണ്. അപ്പോൾ നമ്മൾ ഡീസൽ അടിച്ചിട്ടില്ലായിരുന്നു. ഡീസൽ അടിച്ചാണ്ട് ഓഫീസിൽ ഇവിടെ നിർത്തണ്ടെന്ന് കരുതിയിട്ട് ഡീസൽ അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ജിയോൻ്റെ ഒരു പമ്പാണ്. 90.76 ഇവിടുത്തെ ഡീസലിൻ്റെ റേറ്റ്. നമുക്ക് ടെന്നിന് 3700 റുപ്യാണ് നമുക്ക് മലപ്പുറത്തേക്ക് വാടക ഉള്ളത്. നമ്മൾ ഓഫീസിൽ നിന്നൊരു 120 കിലോമീറ്റർ പോകണം നമുക്ക് മില്ലിക്ക്, കയറ്റാനുള്ള മില്ലിക്ക്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോവാണ്. അപ്പോൾ ബ്രഹ്മപുരിക്കുള്ള യാത്രയിലാണ്. കാളവണ്ടിക്കാരനായി കാളവണ്ടിക്കാരൊക്കെ പോവാണ്. ചെറിയ റോഡാണ്. റോഡിൻ്റെ പണി നടക്കുന്നുണ്ട്. ഡബിൾ റോഡിൻ്റെ പണി നടന്നുകൊണ്ടൊക്കെ ബാക്കിലേക്ക് ഒരുപാട് ദൂരം ഡബിൾ റോഡ് ആയത് ആയിട്ടുണ്ട്. അതൊക്കെ നമുക്ക് കുറച്ച് തിരിയാനുള്ള സ്ഥലപ്പേര്
ബിബിനോ നീ പറഞ്ഞില്ലേ ബിബിനോ?
ആര്? അപ്പം ഞാൻ പറഞ്ഞില്ല നിങ്ങൾക്ക് ബിബിനല്ല.
ബിബിനന്റെ ഇതൊക്കെ പാടെ ഈ തലച്ചോട്ടിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണ്ടേ?
ഇന്റെ തലച്ചോറിലൊന്നും കയറില്ല അത്.
എത്രങ്ങാനും സ്ഥലം കയറാനുണ്ട്.
ആ എത്ര കാലം കയറും തലച്ചോറ് എന്നൊക്കെ പറയുന്നത് എന്താ ചെറിയൊരു കമ്പ്യൂട്ടർ അല്ലേ?
മെമ്മറി മെമ്മറി
മെമ്മറി കുറവാ.
മെമ്മറി GB കമ്മിയാ.
ആ നാഗ്ബിഡ് എന്ന് പറഞ്ഞ സ്ഥലമാണ് നാഗ്ബിഡ്. ഇനി മറക്കണ്ട കേട്ടോ. നാഗ്ബിഡ്.
അതന്നെ മനസ്സിൽ വെച്ചോണ്ട് നിന്നാൽ
ആ അത് നടക്കൂല അല്ലേ? നാഗ്ബിഡ് എന്നാണ് നമുക്ക് തീരാറുള്ളത്. നാഗ്ബിഡ് എന്ന് തിരിഞ്ഞാൽ ഒരു 10-20 കിലോമീറ്റർ കൂടി. നാഗ്ബിഡിക്ക് 40-100 കിലോമീറ്ററാണ്.
അവിടെ നിന്ന് ഓർമ്മ കഴിക്കോ?
പാടങ്ങൾ കണ്ടില്ല, പാടങ്ങൾ. അതന്നെ നാഗ്ബിഡിൽ നിന്ന് ബ്രഹ്മപുരിക്ക് 20 കിലോമീറ്റർ.
അപ്പം എക്സ്ട്രാ പീസേ
120.
നീ
മേശ്രി.
അതാ മാഫി മാലു
ആ മാലു മാലു മേശ്രി 120.
120.
120 കന്നഡയിൽ. ഒരു 15 കിലോമീറ്റർ കൂടെ ഉണ്ടാവും നാഗ്ബിഡിക്ക്. അവിടെ ബോർഡുണ്ട്. അപ്പോൾ നമ്മളെ കൂടെ ഒരു വണ്ടിയും കൂടി ഉണ്ട് ലോഡ് കയറ്റാൻ. അവർ നമ്മളെ മുമ്പിൽ പോയിക്കണ്, നേരത്തെ പോയി സ്ഥലം പിടിക്കാൻ. രണ്ട് വണ്ടി മലപ്പുറത്തേക്കാണ് പറഞ്ഞത്. ചിലപ്പോഴേ ഇന്ന് ലോഡ് കയറ്റുള്ളൂ, അല്ലെങ്കിൽ നാളെ രാവിലെ കയറ്റുള്ളൂ. പോയി നോക്കാം. അപ്പോൾ ഇതാണ് നാഗ്ബിഡ് പറഞ്ഞ സ്ഥലം. മഴ ചാറിൽ തുടങ്ങിക്കല്ലേ, ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ട്. അവിടെ നല്ല മഴക്കാറും കാണാനുണ്ട്. പോവാ.
അവിടെ മുമ്പിലൊരു റോഡിൻ്റെ അടുത്ത് കിട്ടാം. അതായാലും ആ ടിപ്പർ തിരിയണതാ.
ഇവിടെ ആ ബൈക്കോണായല്ലേ?
ആ, അതാ ടിപ്പർ തിരിയണതാ റോഡ്.
ഇവിടെ ഫ്രൂട്ട്സ് ഉണ്ടായില്ലേ അടക്കപ്പയൊക്കെ?
ആ, അവിടെ ഉണ്ടാവില്ല, ബ്രഹ്മപുരി ഉണ്ട്. പോട്ടെ. അർമോരി ബ്രഹ്മപുരി, ബ്രഹ്മപുരിക്ക് 19 കിലോമീറ്റർ.
ആറുമുറി.
അർമോരി ബ്രഹ്മപുരിക്ക് 19. അപ്പോൾ 19 കിലോമീറ്റർ പോയാൽ നമ്മളെ സ്പോട്ടെത്തും. കാലാവസ്ഥ ഒക്കെ ഇരുണ്ട് തുടങ്ങി. നിങ്ങൾ പറയണ മാതിരി ഇരുടാ ഇരുട്. എന്ത് പറ്റി മല്ലയ്യ വണ്ടി നിന്നത്? ആ, റിക്കവറി വണ്ടിയാണ്. വൈഷ്ണവി ലോജിക്ക്. തല മാത്രമേ ഉള്ളല്ലോ, അതിൻ്റെ ബാക്കി അവിടെ അവിടെ. അപ്പോൾ ഇവിടുന്ന് നേരെ ഇനി നേരെയാണ് പിന്നെ ബ്രഹ്മപുരി ടൗൺ. ഇവിടുന്ന് ടൗൺ ബ്രഹ്മപുരി ടൗൺ സ്റ്റാർട്ട് ചെയ്യാം.
ആ ആ
നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് ലെഫ്റ്റ് തിരിഞ്ഞാൽ
ഇത് കഴിഞ്ഞിട്ട് അടുത്തൊരു ചൗക്കി വരും പറഞ്ഞു.
നമ്മളെ ആ
ചൗക്കി പറഞ്ഞ റൗണ്ട് ബോട്ടല്ലേ?
ചൗക്കിയാണ് പോലെ അതെ, നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ പോയിട്ട്
ഇങ്ങനെ റൗണ്ടല്ലേ?
കുട്ടികളൊക്കെ ആണെങ്കിൽ സൈക്കിള് ഒക്കെ തമിഴ്നാട്ടിലത്തെ മാതിരി കുട്ടികൾക്ക് സൈക്കിള് കൊടുക്കുന്നുണ്ടോന്നുണ്ടല്ലേ അവിടെയൊക്കെ.
അത് അത് കൊടുക്കണേക്കാരോ.
ഫുള്ള് പെൺകുട്ടികളുടെ ഫുള്ള് ലേഡീസ് സൈക്കിള് അക്കന്മാരത്തും ഉണ്ടല്ലേ. തമിഴ്നാട്ടിലൊക്കെ പിന്നെ പഠിക്കുന്ന കുട്ടികൾക്ക് സൈക്കിൾ കൊടുക്കണ്ടല്ലോ.
ഇട്ടാണെങ്കിൽ തോല് പൊളിച്ചിക്കാണ്ട് ചട്ടിയിലിട്ടിക്കാണ്ട് കുരുമുളകും ഇതാട്ടാണ്ട് മസാല ലേശം ഇട്ടുകാണ്ടേ
ആ, ഇവിടെ നിന്ന് ഇടത്തേക്ക് തീരാം. ഈ പഞ്ചായത്ത് റൂട്ടിനാണ്. എന്താ പഞ്ചായത്തിൽ ഇതിലാണ് നമ്മളെ മില്ല്.
ഇവിടെ ഉണ്ടെങ്കിൽ
ഇവിടുന്ന് കുറഞ്ഞ ദൂരം പോയി കഴിഞ്ഞാൽ മഹാരാഷ്ട്ര കഴിഞ്ഞു കേട്ടോ. പിന്നെ ബോർഡറായി, MP, പിന്നെ MP ആയി.
അതിന് ആ ആ LPന്റെ സാധനമല്ല.
കുട്ടികളതാ ഇവിടെ സ്കൂൾ വിട്ട് കണ്ട ഇതാണ് സ്കൂള്.
അടി ഇടുന്നത് ദേശിട്ടാണ്ട് അടി വിടുക. ഇവിടെ ബാത്റൂമിലൊക്കെ പുറത്തു പോകല്ലേ?
ആ, ബാത്റൂമൊക്കെ അവിടെ ഉണ്ട്, കമ്പനിയിലുണ്ട് ബാത്റൂമും കാര്യങ്ങളൊക്കെ.
അത് നമ്മൾ പുറത്തല്ലേ നിർത്തിയിടുക?
അല്ലല്ല, നമ്മൾ കമ്പനിൻ്റെ ഉള്ളിലെത്താ, പുറത്തെടുത്തൂല.
ഞാൻ ഉള്ളിൽ നിർത്താം. ആ
നമ്മൾ ഏത് സമയത്ത് ചെന്നാലും ഒരു അട്ടപ്പാതിരൊക്കെ ചെന്നാലും കമ്പനിയാണ് തുറന്നു തരും, അതിൻ്റെ ഉള്ളൊക്കെയാണ് നിർത്താം.
അങ്ങനെ
ആ, പിന്നെ
ഇപ്പോൾ ഓഫ് ആണോ?
ഓണ ഈ റോഡാണെങ്കിൽ ഭയങ്കര മോശം റോഡ്. ധാര ഇതാണ് ഇപ്പോൾ ആകെ ചാടി കിടത്ത പഞ്ചായത്ത് റോഡായിരുന്നത്.
കുട്ടികളെ നോക്കുക.
ആ, അതാ
കുട്ടികളെ ബൾക്കത്ത് പാറ്റ വീണ പോണേക്കാരം.
കുട്ടികളെ
അല്ലാതെ തന്നെ നമ്മൾ രണ്ടാളും ജീവിക്കാൻ വേണ്ടിയിട്ട് പരക്കം പറയാ ചന്തിത്ത് നിരങ്ങുക,
ആ നിരങ്ങണ് നമ്മളില്ലേ സ്ഥലത്ത് കടന്നുകാണ്ടേ.
ഒപ്പിച്ച് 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 പോവുക.
ആ കാണുന്നതാണ് ദുബായ്. ആ ബില്ലടാ, ആ ബില്ലെടുത്തോളൂ. ഇതാ ബില്ല്. ഈ ബില്ലെടുത്തിട്ട് ഇതാണ് ട്ടോ നമ്മളെ കമ്പനി ഇവിടെയാണ്. ഇല്ലേ? ഇവിടുത്തെ ഇതാ ഇവിടെ സെക്യൂരിറ്റി, അതിൻ്റെ ഉള്ളിലൊക്കെ വേറെ കുറേ വണ്ടികളുണ്ട് കേട്ടോ.
ആ മറ്റൊരു അതിൻ്റെ വണ്ടി നിർത്തി
ഇവിടെ ഇങ്ങനെ സെക്യൂരിറ്റിന്റെ അടുത്ത്, ഇവിടെ സെക്യൂരിറ്റിൻ്റെ അടുത്ത് കാണിച്ചു കൊടുക്കാം.
ഇവിടെ.
നമസ്തേ. തരി തരി. ആ നമ്മളെ മുമ്പിൽ വന്ന വണ്ടി ഇവിടെ ഉണ്ട്. പിന്നെ വേറെ മറ്റു ഓഫീസിൽ നിന്ന് വന്ന വണ്ടിയും ഇവിടെ ഉണ്ട്. രണ്ട് വണ്ടി ഇവിടെ ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ റേസിട്ട് വെക്കാം, മഴയുള്ളാതെ. ഷെഡിലൊക്കെ കയറ്റി നിർത്തിക്കണ വണ്ടി. ഇപ്പം ആളെ ലോഡിങ് ഉണ്ടാവുള്ളൂ. ഞാൻ അടിച്ചായിട്ട് വേണം തോന്നുന്നുണ്ട്. നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ള ഇതാണ് മില്ലാണ്. അപ്പോൾ വണ്ടി തൂക്കിക്കാണ്ട് നമ്മൾ ലോഡിങ് പോയിന്റിൽ കൊണ്ട് നിർത്തിയേക്കണ്. നമ്മൾ മുമ്പത്തെ വണ്ടി ലോഡ് കയറ്റൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ലോഡ് കയറ്റും. ഇന്നിപ്പോൾ സാധാരണ നമ്മൾ ഓഫീസിൽ നിന്ന് ലോഡിന് കയറ്റാൻ വേണ്ടി വിട്ടുകാണ്ട് നമ്മൾ കമ്പനിയിൽ ഇവിടെ മില്ലിലൊക്കെ വന്നുകാണ്ട് കിടക്കല. ഇന്നിപ്പോൾ ഓഫീസിൽ തന്നെ നാളെ ലോഡ് കയറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് നമ്മൾ പറഞ്ഞയച്ചത്. ഇവിടെ വന്നപ്പോൾ ലോഡ് കയറ്റും കേട്ടോ. സാധാരണ നേരെ ഓപ്പോസിറ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഏതായാലും ഇന്നൊരു ദിവസം കൂടെ കടക്കേണ്ടിയിരുന്ന് കരുതിക്കാണ്ട് വന്നതാണ്. അപ്പോൾ അത് നമ്മൾ രക്ഷപ്പെട്ടിക്കണ്. ലോഡ് കയറ്റുക, രാത്രിക്ക് രാത്രി വിട്ടാലേ ഒരു ദിവസമാണ് അല്ലെങ്കിൽ നമുക്ക് നഷ്ടപ്പെടുക. ബാലാജി ജോക്കറാണ് കേട്ടോ ബിരിയാണി അരി നമ്മൾ ലോഡ് കയറ്റുന്നത്. വണ്ടിയിൽ ലോഡിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ലോഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. മുമ്പുള്ള വണ്ടി ലോഡ് കയറ്റി നിർത്തിയേക്കണം ഇവിടെ. ഓഫീസിൽ നിന്ന് പറഞ്ഞ മാതിരിക്കാനാ വണ്ടി ലോഡ് കയറ്റിക്കാണ്ട് നിർത്തും, ബില്ല് നാളെ കിട്ടുള്ളൂ. ഓഫീസിൽ നിന്ന് പറഞ്ഞാൽ നാളെ ലോഡ് കയറ്റുള്ളൂ. എങ്ങനെയായാലും നമുക്ക് കണക്ക് തന്നെയാണ്. ലോഡ് കയറ്റി എടുത്താലും ലോഡ് കയറ്റാതെ എടുത്താലും ഒരു ദിവസം അപ്പോൾ ഇവിടെ കിടക്കേണ്ടി വരും. ലോഡിങ് ഫുള്ളായി. നേരം 8:10. അപ്പം ഇനി പോയിട്ടുകാണ്ട് സൈഡാക്കാം. എന്നിട്ട് ഭക്ഷണം കഴിച്ച് ഉറങ്ങാം. ബില്ല് നാളെ രാവിലെ 9 മണി 10 മണി ആ സമയത്തേ കിട്ടുള്ളൂ.
അപ്പോൾ നമ്മളിന്നലെ ഇവിടെ ആൾട്ടായി ഇവിടെ കടന്നിക്കാണ്. ബില്ല് കിട്ടണം, ഇനി ഇന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കാണ് രാവിലെ തന്നെ. ബില്ല് കിട്ടുമ്പോൾ ഭക്ഷണം ഉണ്ടാക്കി വെച്ചാലേ അത് കഴിയുമല്ലോ. അപ്പോൾ പരിപ്പും കറി ഉണ്ടാക്കാണ്. ഞങ്ങൾ പാക്കറ്റ് പൊറോട്ടയാണ് വാങ്ങിച്ചത്. കൂറ പൊറോട്ടയാണ്, പാക്കറ്റ് പൊറോട്ട. അപ്പോൾ പരിപ്പും കറി ഉണ്ടാക്കി വെച്ചാൽ പൊറോട്ട ചൂടാക്കിയാൽ മതി. രണ്ട് വണ്ടിയുണ്ട്, രണ്ട് വണ്ടി മലപ്പുറത്ത് തന്നെയാണ് ലോഡുള്ളത്. ബില്ല് കിട്ടിയാൽ അറിയാം രണ്ട് പാർട്ടിയാണോ അതോ ഒരു പാർട്ടിയാണോ എന്നുള്ളത്. നേരപ്പോൾ 8:30 മണിയായി. 9:30 10 മണിയാവും ഓഫീസിൽ ആളെത്താണ്. അപ്പോൾ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി ഒന്ന് കുളിച്ച് ഫ്രഷായാൽ ബില്ല് വാങ്ങിയാൽ പിന്നെ നമുക്ക് യാത്ര തുടരാം. നമ്മളെ പരിപ്പും കറിയാണ്. ഇത് തുറന്നു ഞങ്ങൾ പരിപ്പും കറി തുറന്നില്ലല്ലോ. അപ്പോൾ നമ്മൾ കമ്പനിയിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോൾ നമ്മളെ കൂടെയുള്ള വണ്ടിക്ക് ഡീസൽ അടിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഒരുമിച്ച് പോകരുത്, രണ്ട് വണ്ടി ഏതായാലും. അപ്പോൾ അതിൽ പമ്പിൽ കയറിയിട്ടുണ്ട്, ഡീസൽ അടിക്കാണ്. അപ്പോൾ പുള്ളി ഡീസൽ അടിച്ച് പോകുന്നതാണല്ലോ. വെറും 11:45. 9:30-ക്ക് ബില്ലിട്ടെന്ന് പറഞ്ഞാൽ 11:30-ക്ക് ബില്ലിട്ട്. നോക്കണ്ട, അപ്പോൾ ഏതായാലും യാത്ര തുടരാം. നല്ല ചൂടാണ് ഇവിടെ. അപ്പോൾ ഇപ്രാവശ്യത്തെ യാത്ര നമ്മൾ ചന്ദ്രപൂർ വഴിയാണ്. സാധാരണ ആദിലാബാദ് കാമായി വഴിയാണ് പോകല്. ഇപ്രാവശ്യം നമ്മൾ റൂട്ടൊന്ന് മാറ്റി പിടിച്ചു, ചന്ദ്രപൂർ വഴിയാണ്. നമ്മളെ കൂടെയുള്ള വണ്ടിയാണ് മുമ്പിൽ പോണത്. ബല്ലാർപൂർ ചന്ദ്രപൂർ 43 കിലോമീറ്ററുണ്ട് ചന്ദ്രപൂർക്ക്.
എന്തിനാ?
43 കിലോമീറ്റർ കൂടിയാണ് ചന്ദ്രപൂർക്ക്. ഉച്ചക്കെന്താ?
ഉച്ചക്ക്
രാവിലത്തെ പൊറോട്ട പരിപ്പും കറി ഉണ്ട്. പൊറോട്ട തീർന്നു, പാക്കറ്റ് പൊറോട്ട. ഉച്ചക്ക് എന്താണ് പരിപാടി?
ഉച്ചക്ക് ചിക്കൻ വരട്ടിയത്.
ചിക്കൻ വരട്ടും. ആ ചിക്കൻ വരട്ടിൽ കറി ഉണ്ടല്ലോ നമ്മുടെ അടുത്ത്, പരിപ്പും കറി ഉണ്ടല്ലോ.
പരിപ്പും കറി തിന്നിട്ട് അത് തിന്നിട്ട് ഇതെത്ത കാര്യം മോനോ.
പരിപ്പും കറി ഉണ്ടല്ലോ.
നമുക്ക് ഞാൻ അതിക്ക് കറിക്കുള്ളതൊരു സെറ്റപ്പല്ല വേണ്ടത്.
കറിക്ക് വരട്ടുണ്ടായാലേ, അല്ലെങ്കിൽ പൊരി ചിക്കൻ,
പിന്നെ ചിക്കൻ വന്ന് വീട്ടിലെ ജനങ്ങള്
അല്ലെങ്കിൽ മീനായാലും മതി. മീനാണ്.
അതല്ലല്ലോ പ്രശ്നം. അയിക്ക് മീനും ഇതൊക്കെ തിന്നാൻ പറ്റുമോ? അതിക്ക് വേറെന്തും വേണ്ടേ?
ആഹാ, അയക്ക് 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 തന്തൂരി റൊട്ടി.
കഴിക്കണ്ടേ? ചോറ് വേണ്ടേ? ചപ്പാത്തി വേണ്ടേ? പൊറോട്ട വേണ്ടേ? തന്തൂരി റൊട്ടിയോ?
ആ, അതാ കേടില്ല, ചോറ് വേണ്ട.
ചിക്കനൊക്കെ ഞാൻ എപ്പോ വാങ്ങി ഉണ്ടാക്കാനാ വാങ്ങിക്കാണ്?
ആദ്യത്തെ 15 മിനിറ്റ് മതി.
15 മിനിറ്റ് മതി. ചിക്കൻ കിട്ടണ്ടേ? വരട്ടണ്ടേ?
വരട്ടാൻ പണിയില്ല.
കുക്കറിലോട്ട് പണിയില്ലല്ലോ.
ആ ആ
കുക്കറിലോട്ട് പണി പെട്ടെന്നുണ്ട്. റെയിൽവേ ക്രോസാ അല്ലല്ലോ, അല്ല ഓറഞ്ച് ലൈറ്റാണ്, ചുവപ്പല്ല.
ക്രോസ്.
ഇത് കുഴി കൊക്ക കൊക്ക തന്നെ. അലിഷ അത് കുഴിയാണല്ലോ. ചെറിയ അപ്പോൾ വഴിയിലുള്ള ഒരു ദാബിയിൽ നിർത്തിയതാണ്. ഇവിടുന്ന് റൊട്ടി പാർസൽ വാങ്ങാൻ. കറി നമ്മുടെ അടുത്തുണ്ടല്ലോ. അപ്പോൾ ഇവിടുന്ന് റൊട്ടി പാർസൽ വാങ്ങിപ്പോയാലേ നമുക്ക് വഴിക്കൊന്ന് കഴിക്കാം. നമ്മളെ കൂടെയുള്ള വണ്ടി ഇവിടെ ഉണ്ട്, മുമ്പിലുണ്ട്. കാക്ക റൊട്ടി വാങ്ങാൻ പോയിക്കണ്. ഷേറെ പഞ്ചാബ് ധാബ. ഇവിടെ നിർത്തി കഴിക്കൽ നടക്കൂല. കാരണം ഇവിടുന്ന് റൊട്ടി പാർസൽ വാങ്ങല്ലേ, കറികളൊന്നും എടുക്കാതെ ആകുമ്പോൾ അതേപോലെ വണ്ടി നിർത്താൻ സമ്മതിക്കൂല. നമ്മൾ കഴിഞ്ഞ എവിടെയും വണ്ടി നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാം.